കൊലകൊമ്പനാ ഇത് രാമചന്ദ്രനാ പടപ്പന്തലിൽ നേരെ നിന്നു നോക്കടാ.
കൊലകൊമ്പനാ ഇതു രാമചന്ദ്രനാ പടപ്പന്തലിൽ നേരെ നിന്ന് നോക്കടാ.
ലങ്കയിൽ രാമന്റെ വരവ് പിടിച്ചെത്തുമോ ആ നെഞ്ച് വിരിവ്? നിൽക്കുവാൻ ആളുണ്ടോ എതിര്? തെല്ലൊളിക്കില്ല ഈ സൂര്യക്കതിര്. നേരിന്റെ നേരിവനെ നേരിട്ട് നോക്കുടനെ, ലങ്കയിൽ ഈശ്വരനെ രാവണ നീയുടനെ.
കൊലകൊമ്പനാ ഇതു രാമചന്ദ്രനാ പടപ്പന്തലിൽ നേരെ നിന്ന് നോക്കടാ.
ജ്യേഷ്ഠന്റെ പാദത്തെ നമിച്ച് കുലവില്ലെടുത്തങ്ങിനെ കുലച്ച് രാവണൻ കണ്ടൊന്നു ചിരിച്ച് പത്ത് മീശകൾ അങ്ങിനെ പിരിച്ച് ഒറ്റ ശരത്തിനാലേ പോണം പട പകച്ച് ഒറ്റ തിരിഞ്ഞവനെ കാണല്ലേ നീ കുറച്ച്.
കൊലകൊമ്പനാ ഇതു രാമചന്ദ്രനാ പടപ്പന്തലിൽ നേരെ നിന്ന് നോക്കടാ.
യുദ്ധം മുറുക്കൊന്നു മുറുകി അന്ന് ലക്ഷ്മണ വാളങ്ങിനിളകി പത്തു കിരീടവും ഇളകി പത്തു ദിക്കിലും സൗമിത്രി പൊരുതി ഒന്നു തൊടുത്തയച്ചു ആയിരമായി പതച്ചു രാവണനോ പകച്ചു.